ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തിരുവോണദിനാശംസകൾ.
തിരുവോണ ദിനാശംസകൾ. അങ്ങനെ കാത്തു കാത്തു കാത്തിരുന്ന തിരുവോണായി.
അതെ,
അത്തം മുതൽ പത്ത് ദിവസം എല്ലാവരും പൂക്കളമൊക്കെ ഇട്ട് ഇന്നൊരു വലിയ പൂക്കളൊക്കെ ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്ന എല്ലാവരും ഇട്ടിട്ടുണ്ടായിരിക്കും.
ഇടണ ദിവസം
അമ്മമാരൊക്കെ ഓണസദ്യയുടെ ഒരുക്കപ്പാടിലായിരിക്കും. അപ്പോ അടിച്ചു പൊളിക്കാണ് ഇത്തവണത്തെ ഓണം.
ഓണം വൈബ്.
ഓണത്തിന്റെ ഏറ്റവും ഹൈലൈറ്റുകൾ എന്തൊക്കെയാമോ?
പൂക്കളം ഫസ്റ്റ് തന്നെ, പിന്നെ സദ്യ,
മെയിൻലി പൂക്കളം, സെക്കൻഡ് ഓണസദ്യ, പിന്നെ വരുമ്പോ കുറെ നമ്മുടെ വീ പുലിക്കളി.
പുലിക്കളി,
നമ്മുടെ വീട്ടിലൊക്കെ ഓണക്കളികൾ ഉണ്ടാവാറില്ലേ?
വീട്ടിൽ ഓ ഓ ഓ ഉറിയടി, കസാരക്കളി, ഒരു അതെ അതെ
അത് അതൊക്കെ അടിപൊളിയാ. കസാരകളി, സ്പൂൺ റൈസ്, അതൊക്കെ ഞങ്ങൾ വീട്ടില് ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് ഒരുപാടുള്ളവരാ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഞങ്ങൾ വീട്ടിലും ഇതൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യും. അതെ
അപ്പൊ ഇനി പുലിക്കളിയും ഇതിനോടനുബന്ധിച്ച് അങ്ങോട്ട് തകർക്കാണ് ഓരോ കാര്യങ്ങളും. അങ്ങനെ തിരുവോണായി. അപ്പൊ എല്ലാവരും തിരുവോണത്തിന്റെ തിരക്കുകളിലേക്ക് ഇറങ്ങാണ്.
അതെ,
അപ്പൊ നമ്മളും തിരുവോണായിട്ട് നല്ല ഭംഗിയാർന്ന പ്രഷ്യസിലും അൺകട്ടിലും എത്തിനിക്കിലൊക്കെ വരാവുന്ന നല്ല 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 കളക്ഷൻസും കൊണ്ട് തന്നെയാണ് തിരുവോണായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
ലിയോസ് കൊണ്ടുവന്നിട്ട് അതെ
നമ്മുടെ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും നല്ലൊരു പൂക്കളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ?
സ്റ്റാർട്ട് ചെയ്യാം.
ഇതിലാദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു അൺകട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസാണ്.
ഗ്രീൻ സ്റ്റോൺ ഒക്കെ വന്നിട്ട്
നല്ല മൂവിങ് ആണ് ലിയോസിൽ ഈ ഫസ്റ്റ് വെച്ചിട്ടുള്ള അൺകട്ടിന്റെ നെക്ലസിന്.
അതെ
ഇതിൽ പല കളറ് സ്റ്റോണുകളൊക്കെ വരുന്നുണ്ട്.
പല പാറ്റേൺസിലും വരുന്നുണ്ട് അൺകട്ട്
ഇതിന് ഭയങ്കര മൂവിങ്ങാ, ഫാസ്റ്റ് മൂവിങ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
പറയാം. അതെ
അടിയിൽ വന്നിട്ടുള്ളത് ഒരു നെക്ക് പീസ് തന്നെ അൺകട്ടിൽ വന്നിട്ടുള്ളത്.
അതെ,
നല്ലൊരു ഒരു മിഡിൽ നെക്ലസ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ക്യൂട്ട് പീസ്. ഇതുപോലെയുള്ള ഒരു സാരിക്കും കാഞ്ചീപുരം അങ്ങനെയൊക്കെയുള്ള ഒരു കോസ്റ്റ്യൂം ഒക്കെ, നാടൻ കോസ്റ്റ്യൂം ഒക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
അടിപൊളിയാ. അതെ,
രണ്ടാമത് വന്നിട്ടുള്ളത് എത്നിക് കളക്ഷൻസിന്റെ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്.
ഫസ്റ്റ് നെക്ക്
ഫസ്റ്റ് വന്നിട്ടുള്ളത് സെയിം ഒരു ബെൽറ്റ് ടൈപ്പ് ആണ്. നല്ല എലഗൻ ആ ഒരു കളറിലേക്ക് നോക്കുമ്പോൾ തന്നെ ഇതാണെങ്കിലും ഈ ഒരു സെറ്റ് സാരിയുടെ ഒക്കെ കളറിലേക്ക് ഭയങ്കര ഭംഗിയായിരിക്കും, ഒന്നും പറയാനില്ല.
ആ ഒരു യെല്ലോയിഷ് കളർ.
നല്ല ക്യൂട്ടായിട്ടുള്ള ഫസ്റ്റ് പീസ് തന്നെയാണ് ഫസ്റ്റ് നെക്ക് വന്നിരിക്കുന്നത്. രണ്ടാമത് വന്നിരിക്കുന്നത് ലെയർ ആണ്. അതും ഒരു റോയൽ ലുക്ക് കിട്ടാവുന്ന ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വർക്കാണ് അതിൽ അധികം വന്നിരിക്കുന്നത്.
അതെ,
റെഡ് വളരെ കുറച്ചുള്ളൂ. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയറിലാണ് ആ ഒരു ബോൾസ് വന്നിരിക്കുന്നത്.
ലെയറിലാണ്
ഒരു മാറ്റ് ഫിനിഷ് ബോളാണ് വന്നേക്കുന്നത്. നല്ല രസമായിട്ടുള്ള മനോഹരമായിട്ടുള്ള പീസ് തന്നെയാണ് ഈ രണ്ട് ഡെമ്മിയിലും വന്നിരിക്കുന്നത്.
സൂപ്പർ. അതെ,
ഇനി അടുത്തത് നോക്കുമ്പോ
ഫസ്റ്റ് നെക്ലസ് വന്നിട്ടുള്ളത് അൺകട്ട് ആണ്. ഫുൾ ഗ്രീൻ സ്റ്റോൺസ് ആണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ ഇടയിലാണ് ആ ഫ്ലോറൽ പാറ്റേണിലാണ് അൺകട്ട് ഡയമണ്ട്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് അമ്മുന്റെ ഇട്ടിരിക്കുന്ന ആ പട്ടുപാവാടയ്ക്ക് മാച്ച് ആവായിരിക്കും, മാച്ച് ആയിട്ടുള്ള ഒരു കളറാണ്.
അതെ, ഞാനും ഒരു പാലക്കാട് ഒരു മാല തന്നെയാണ്.
പാലക്കാണ് അമ്മ ഒന്ന് പാലക്ക വള, ഓ റിങ്ങും ഉണ്ട്.
ഫുൾ സെറ്റ്, പാലക്ക മാല, പാലക്ക ബാങ്കിള്, റിങ്, ഫുൾ സെറ്റ് ആണ്.
ഫുൾ പാലക്കയിലാണ് ഇന്ന് കളി.
അതെ,
അപ്പൊ ഇതിൽ വന്നിട്ടുള്ളത് അൺകട്ടിന്റെ ഗ്രീൻ കളർ ഫസ്റ്റ് നെക്ലസ്.
അൺകട്ട് ആണ്. അതെ, രണ്ടാമതൊരു പ്രഷ്യസ് കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്.
രണ്ടാമത്
ഫ്ലോറൽ പാറ്റേണും ഗ്രീൻ സ്റ്റോൺ, റെഡ് സ്റ്റോൺ,
പാറ്റേൺസും സൈഡിലൊക്കെ ആ ആന്റിക് ടച്ച് വരുന്നിടത്തൊക്കെ ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു ഒരു ഇതുണ്ട്.
ദേവി രൂപമുണ്ട്. ഉവ്വ ഉവ്വ,
അതിന്റെ ആ ഒരു ഫിനിഷിങ്ങിലും ഒരു ആന്റിക് ടച്ചാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ലാസ്റ്റ് വരുമ്പോഴോ ലാസ്റ്റ് ഡെമ്മി
ഇതില് ഫസ്റ്റ് നെക്ലസ് ഇരിക്കണത് ഒരു പ്രഷ്യസ് കളക്ഷൻസിൽ തന്നെയാണ് വന്നിട്ടുള്ളതും.
പ്രഷ്യസ് തന്നെ.
ഇതും രണ്ട് കളർ സ്റ്റോൺ, അതായത് ഗ്രീൻ സ്റ്റോണും പിങ്ക് സ്റ്റോണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഗ്രീൻ ആണ്.
ഹൈലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. അതെ, താഴെ അതെ പ്രഷ്യസിന്റെ ഒരു ലെയർ.
താഴെ വന്നിരിക്കുന്നത് ഒരു ലെയർ പ്രഷ്യസിന്റെ ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ലെയറാണ് ആ വന്നിരിക്കുന്നത്.
അതെ,
അതും നല്ല മനോഹരമായിട്ടുള്ള പീസ് തന്നെയാണ്. അപ്പൊ ഇന്ന് തിരുവോണായിട്ട് നമ്മൾ നല്ല കളക്ഷൻസ് തന്നെയാണ് ലിയോസ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ലിയോസ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഒരു ക്യാമ്പയിൻ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, വിവാഹ ബ്രൈഡൽ ഫെസ്റ്റിന്റെ.
അതെ,
അത് നല്ല രീതിയിൽ തകർത്ത് മുന്നേറി അതിന്റെ പരിസമാപ്തിയിൽ എത്തിക്കഴിഞ്ഞു.
പിന്നെ അത് മാത്രല്ല, നമ്മൾ അത്തം തൊട്ട് നമ്മള് ഓണത്തിന്റെ അതെ ഒരുപാട് ഐറ്റംസ് ഓർണമെന്റ്സ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫറുകളും വെറൈറ്റി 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 കളക്ഷൻസ് ആയിരുന്നു നമ്മൾ ഈ വിവാഹയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
വെഡ്ഡിങ് പാർട്ടികൾക്കാണെങ്കിലും സിംഗിൾ പർച്ചേസിനാണെങ്കിലും മറ്റെവിടെയും കിട്ടാത്ത അത്രയും നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ലിയോസ് വന്നത്. നല്ല രീതിയിൽ വിവാഹയുടെ ഭാഗമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്ന് അടിപൊളി സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്.
കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ തിരുവോണ ദിനത്തിൽ ഞങ്ങൾ അതിന് നന്ദി പറയാണ്.
അതെ
അത്രയും നല്ലൊരു ബാക്ക് സപ്പോർട്ടാണ് ലിയോസിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. തുടർന്നും നമുക്ക് ഇതുപോലെയുള്ള ഒരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഈ ഇന്നത്തെ കളക്ഷനൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും ഓണസദ്യയൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ തിരക്കിലായിരിക്കും. അപ്പൊ ഞങ്ങൾ ഒരുപാടൊന്നും വലിച്ചു നീട്ടി നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കണില്ല.
അതെ,
ഞങ്ങൾക്കും ഓണസദ്യയുണ്ട്, ഓണ ഓണക്കളികളുണ്ട്, ലാസ്റ്റ് ഓണത്തല്ലുണ്ട്. അതിലെ ഞങ്ങള് ഓണം ഞങ്ങൾ പിരിച്ചു വിടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി
ഓണം.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.